ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, മിശിഹായുടെ ശ്ലീഹന്മാരിൽ പ്രഥമ സ്ഥാനീയനായ വ്യക്തിയാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. ശിമയോൻ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. പത്രോസ് എന്ന പേര് ഈശോ നൽകിയ പേരാണ്. കേപ്പാ ശ്ലീഹ എന്നും നാം അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ബെത്സയിദായിൽ നിന്നുള്ള ഒരു മുക്കുവനായിരുന്നു വിശുദ്ധ പത്രോസ് ശ്ലീഹ. അന്ത്രയോസിൻ്റെ സഹോദരനാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. അദ്ദേഹം പിന്നീട് കഫർനാമിൽ വന്ന് താമസിക്കുകയുണ്ടായി. അദ്ദേഹം വിവാഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മായിയമ്മയെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവം സുവിശേഷങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ടല്ലോ. സുവിശേഷങ്ങളിൽ ഏറ്റവും അധികം രേഖപ്പെടുത്തിയിരിക്കുന്ന ശ്ലീഹ വിശുദ്ധ പത്രോസ് ശ്ലീഹയാണ്. ശ്ലീഹന്മാരുടെ പേരുകൾ നൽകപ്പെടുമ്പോൾ എപ്പോഴും ആദ്യത്തെ പേര് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പേരാണ്. ഈശോ ശിഷ്യന്മാരോട് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നുവെന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്. അതിനുശേഷമാണ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ നൽകുന്നു, നിന്റെ മേൽ സഭയെ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് ഈശോ പത്രോസിനോട് പറയുന്നത്. പത്രോസ് വെള്ളത്തിന് മുകളിൽ നടക്കുന്ന സംഭവവും നമ്മൾ സുവിശേഷങ്ങളിൽ വായിച്ചറിയുന്നുണ്ട്. ഈശോയോട് പലപ്പോഴായി പല കാര്യങ്ങളിലും ചോദ്യങ്ങൾ ചോദിക്കുന്നതും വിശുദ്ധ പത്രോസ് ശ്ലീഹ തന്നെയാണ്. ദേവാലയ നികുതിയെപ്പറ്റി ഈശോയോട് പത്രോസ് ശ്ലീഹ സംശയം ചോദിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതോടൊപ്പം എത്ര വട്ടം നാം ക്ഷമിക്കാൻ കടപ്പെട്ടവരാണ് എന്നുള്ള ചോദ്യം ഈശോയോട് ചോദിക്കുന്നത് പത്രോസ് ശ്ലീഹ തന്നെയാണ്, മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൽ. എന്നാൽ പലപ്പോഴും ഈശോ ആഗ്രഹിക്കാത്ത പല പ്രവൃത്തികളും പത്രോസ് ശ്ലീഹ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കും. ഈശോ പീഡാനുഭവ പ്രവചനം നടത്തുമ്പോൾ നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈശോയോട് തടസ്സം പറയുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്. അപ്പോഴാണ് സാത്താനെ നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറഞ്ഞ് തൻ്റെ പിന്നാലെ പോകുവാൻ ഈശോ പത്രോസിനോട് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ഈശോയെ പിടിക്കുവാൻ വേണ്ടി പടയാളികൾ വരുന്ന സമയത്ത് വാളെടുത്ത് വീശി മാൾക്കൂസിൻ്റെ ചെവി ഛേദിക്കുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്. അത് ഈശോയ്ക്ക് ഹിതകരമല്ലാത്ത ഒരു പ്രവൃത്തിയായിരുന്നു. ഗെത്സെമനിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഉണർന്നിരിക്കണം എന്ന് പറയുന്ന ശ്ലീഹന്മാരുടെ നടുവിൽ പ്രധാനിയായ പത്രോസ് ശ്ലീഹായും ഇരുന്നുറങ്ങുന്നുണ്ട്. ഈശോ ആഗ്രഹിക്കാത്ത ഒരു പ്രവൃത്തിയായിരുന്നു. 3 വട്ടം ഈശോയെ തള്ളിപ്പറയുന്നവനാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. ഈശോയുടെ പീഡാനുഭവ യാത്രയുടെ സമയത്ത് 3 വട്ടം പത്രോസ് ശ്ലീഹ തള്ളിപ്പറയുന്നത് നമുക്ക് സുവിശേഷങ്ങളിൽ വായിച്ചറിയാൻ സാധിക്കും. എന്നാൽ ഇതേ പത്രോസ് ശ്ലീഹ തന്നെ വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ 3 വട്ടം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നുണ്ട്. അതിനേക്കാൾ വർദ്ധിതമായ വീര്യത്തോടും ആവേശത്തോടും കൂടെ പത്രോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിക്കുന്നത് നടപടി പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. നടപടി പുസ്തകത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടേതായി 5 പ്രസംഗങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നടപടി പുസ്തകം 2-ാം അധ്യായത്തിൽ പന്തക്കുസ്താ തിരുനാളിൻ്റെ അന്ന് പത്രോസ് ശ്ലീഹ നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. 3-ാം അധ്യായത്തിൽ ദേവാലയത്തിൽ രോഗശാന്തി നൽകിയതിനു ശേഷം വിശുദ്ധ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്നുണ്ട്. 4ഉം 5ഉം അധ്യായങ്ങളിൽ താൻ പിടിക്കപ്പെടുന്ന അവസരങ്ങളിൽ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്നുണ്ട്. 10-ാം അധ്യായത്തിൽ കൊർണേലിയോസിൻ്റെ ഭവനത്തിൽ വെച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്നുണ്ട്. ഏറ്റവും തീക്ഷ്ണതയോടെ ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം പ്രസംഗിച്ച ഒരു ശ്ലീഹായാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. റോമിൽ വന്ന് സുവിശേഷം അറിയിക്കുകയും അതിനുശേഷം റോമിൽ തന്നെ രക്തസാക്ഷിത്വം വരിക്കുകയും റോമിൽ അടക്കപ്പെടുകയും ചെയ്ത ശ്ലീഹായാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ തീക്ഷ്ണതയും പ്രേഷിത ചൈതന്യവും നമ്മുടെ ജീവിതങ്ങളിലും കൈമുതലാക്കുവാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം.